ദൈവത്തിന് സ്തുതി. പരിശുദ്ധ അമ്മയോടൊപ്പം എന്ന ശനിയാഴ്ച വിചിന്തന പരമ്പരയിലെ പതിനെട്ടാം ഭാഗത്തിലേക്ക് നാം കടക്കുകയാണ്. നാം ഇപ്പോൾ ആഗമനകാലത്തിലാണല്ലോ, the season of Advent. ആഗമനകാലത്തിൽ പരിശുദ്ധ അമ്മയുടെ സവിശേഷ സാന്നിധ്യത്തെക്കുറിച്ച് അല്പമൊന്ന് ചിന്തിക്കാം. എന്താണ് ആഗമനകാലം അഥവാ സീസൺ ഓഫ് അഡ്വെൻറ്റ്? സഭ നമുക്ക് നൽകുന്ന ആധികാരിക വ്യാഖ്യാനം ഏതാണ്ട് ഇപ്രകാരമാണ്. നമ്മുടെ കർത്താവും രക്ഷകനുമായ യേശുക്രിസ്തുവിൻ്റെ പ്രഥമ ആഗമനത്തെ നന്ദിയോടെ സ്മരിക്കുകയും നമ്മുടെ കർത്താവും നിത്യവിധിയാളനുമായ യേശുക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ ആഗമനത്തെ പ്രത്യാശയോടെ കാത്തിരിക്കുകയും ചെയ്യുന്ന ആരാധനാക്രമത്തിലെ സവിശേഷ കാലഘട്ടമാണ് ആഗമനകാലം. പ്രസ്തുത നിർവചനത്തിൽ രണ്ട് സുപ്രധാന കാര്യങ്ങൾ അടങ്ങിയിരിക്കുന്നു. ഒന്ന്, യേശുവിൻ്റെ ആദ്യത്തെ ആഗമന തിരുപ്പിറവി നാം നന്ദിയോടെ സ്മരിക്കുന്നു. രണ്ട്, യേശുവിൻ്റെ രണ്ടാമത്തെ ആഗമനം, നിത്യവിധിയാളനായ യേശുവിൻ്റെ പ്രൗഢഗംഭീരമായ ആഗമനം പ്രത്യാശയോടെ ഉറ്റുനോക്കുന്നു. രക്ഷാകര ചരിത്രത്തിലെ ആൽഫയും ഒമേഗയുമായ ഇവയെ ഒന്നുപോലെ ഓർക്കുന്ന അവസരം തിരുപ്പിറവിയും അന്ത്യവിധിയും. രക്ഷയുടെ സുപ്രധാന സംഭവങ്ങൾ അനുസ്മരിക്കുമ്പോൾ പരിശുദ്ധ മറിയത്തിൻ്റെ സാന്നിധ്യം എപ്രകാരം അത്യന്താപേക്ഷിതമായിരിക്കുന്നു എന്ന് നമുക്ക് ചിന്തിക്കാം. ആഗമനകാലത്ത് പരിശുദ്ധ മറിയം അനുസ്മരിക്കപ്പെടേണ്ടത് എങ്ങനെയാണെന്ന് വളരെ മനോഹരമായി ഭാഗ്യസ്മരണാർഹനായ പോൾ ആറാമൻ മാർപ്പാപ്പ വിവരിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് ഫെബ്രുവരി രണ്ടാം തീയതി പുറപ്പെടുവിച്ച മരിയാലിസ് കുൾത്തുസ്, മരിയ വണക്കം എന്ന ചാക്രിക ലേഖനത്തിൽ മാർപ്പാപ്പ ഇപ്രകാരം പറയുന്നു: ആഗമനകാലം കർത്താവിൻ്റെ അമ്മയോടുള്ള ഭക്തിക്ക് പ്രത്യേകം അനുഗുണമായ ഒരു കാലമായി കരുതേണ്ടതാണ്. കന്യകയായ മറിയം തൻ്റെ ദിവ്യപുത്രനെ പ്രതീക്ഷിച്ചിരുന്ന അവർണ്ണനീയമായ സ്നേഹത്തെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് വിശ്വാസികൾ ആഗമനകാല ചൈതന്യത്തിൽ ജീവിക്കണം. മറിയത്തെ ഒരു മാതൃകയായി സ്വീകരിച്ച് വരാനിരിക്കുന്ന രക്ഷകനെ കണ്ടുമുട്ടാൻ പ്രാർത്ഥനയിൽ ജാഗരൂകരായി തയ്യാറായിരിക്കണം. ഖണ്ണിക നാല്, മരിയാലിസ് കുൾത്തുസ്.
പരിശുദ്ധ മറിയത്തെ ഒരു മാതൃകയായി സ്വീകരിച്ച് വരാനിരിക്കുന്ന രക്ഷകനെ കണ്ടുമുട്ടാൻ തയ്യാറാവുക എന്ന പരിശുദ്ധ പിതാവിൻ്റെ ആഹ്വാനം ഏറെ ശ്രദ്ധേയമാണ്. പാപപങ്കിലമായ മനുഷ്യപ്രകൃതിയുള്ള നമുക്ക് അമലമനോഹരിയും പരമനിർമ്മലയുമായ മറിയത്തെ പോലെയാകാൻ സാധ്യമല്ലെങ്കിലും പരിശുദ്ധ മറിയത്തിൻ്റെ ജീവിതത്തിൽ തിളങ്ങി നിൽക്കുന്ന സുകൃതങ്ങളും പുണ്യങ്ങളും സവിശേഷതകളും നമുക്കെന്നും മാതൃകകളാണ്, പ്രചോദന കേന്ദ്രങ്ങളുമാണ്. ആഗമനകാല പശ്ചാത്തലത്തിൽ ദൈവപുത്രൻ്റെ അമ്മയാകാനുള്ള പരിശുദ്ധ മറിയത്തിന് ലഭിച്ച വിളിയും ആ വിളിക്ക് മറിയം നൽകിയ പ്രത്യുത്തരവും നമുക്ക് നൽകുന്നത് പരിശുദ്ധ മറിയത്തിൻ്റെ അഗാധമായ വിശ്വാസത്തിൻ്റെയും സമ്പൂർണ്ണ അനുസരണത്തിൻ്റെയും ഉത്കൃഷ്ട മാതൃകയാണ്. Deep faith and total obedience. മംഗളവാർത്ത വേളയിൽ ദൈവദൂതൻ കൈമാറിയ ദൈവത്തിൻ്റെ സന്ദേശത്തിൽ മറിയം സമ്പൂർണ്ണ വിശ്വാസമർപ്പിച്ചു. ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി എന്ന അഭിവാദനത്തോടെ ഗബ്രിയേൽ മാലാഖ മറിയത്തോട് പറഞ്ഞു, നീ ഗർഭം ധരിച്ച ഒരു പുത്രനെ പ്രസവിക്കും. പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും. അത്യുന്നതൻ്റെ ശക്തി നിന്റെ മേൽ ആവഹിക്കും. ആകയാൽ ജനിക്കാൻ പോകുന്ന ശിശു പരിശുദ്ധൻ, ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. വിശുദ്ധ ലൂക്ക അധ്യായം ഒന്ന് മുപ്പത് മുപ്പത്തഞ്ച് വചനങ്ങൾ. ദൈവത്തിൻ്റെ ഈ തിരുവചനത്തിൽ മറിയം തൻ്റെ സമ്പൂർണ്ണ വിശ്വാസം അർപ്പിച്ചു. തൻ്റെ ഉദരത്തിൽ രൂപം കൊള്ളാനുള്ള ദൈവപുത്രനാണെന്നും താൻ ജന്മം നൽകുന്ന ശിശു മിശിഹായാണെന്നും മറിയം വിശ്വസിച്ചു. ബെത്ലഹേമിലെ തിരുപ്പിറവി മുതൽ കാൽവരിയിലെ കുരിശുമരണം വരെ നിരവധി പ്രതിസന്ധികളിലൂടെയും ദുർഘട വഴികളിലൂടെയും കടന്നു പോകേണ്ടി വന്നു എങ്കിലും താൻ ജന്മം നൽകിയ ശിശു ദൈവപുത്രനാണെന്നും ഇസ്രായേൽ ജനം കാത്തിരിക്കുന്ന രക്ഷകനാണെന്നുമുള്ള വിശ്വാസം മറിയം അചഞ്ചലമായി കാത്തു സൂക്ഷിച്ചു. കാലിത്തൊഴുത്തിൽ ദിവ്യശിശുവിനെ പ്രസവിക്കേണ്ടി വന്നപ്പോഴും ദുഷ്ടനായ ഹെറോദോസിനെ ഭയന്ന് ശിശുവിനെയും കൊണ്ട് ഈജിപ്തിലേക്ക് പലായനം ചെയ്യേണ്ടി വന്നപ്പോഴുമെല്ലാം മറിയത്തിൻ്റെ വിശ്വാസത്തിന് തെല്ലും ഇളക്കം സംഭവിച്ചില്ല. തൻ്റെ തിരുമുമ്പിൽ നടക്കുന്ന പല സംഭവങ്ങളും അഗ്രാഹ്യങ്ങളും ദുർഗ്രഹങ്ങളുമാണെങ്കിലും അവയെല്ലാം ദൈവപരിപാലനയുടെ ദൈവിക പദ്ധതിയുടെ ഭാഗമാണെന്ന് കരുതി സമ്പൂർണ്ണ വിധേയത്വത്തോടെ അനുസരണയോടെ മറിയം അതെല്ലാം ഏറ്റുവാങ്ങി. പരിശുദ്ധ മറിയത്തിൻ്റെ ഈ അചഞ്ചല വിശ്വാസമാണ് മറിയത്തിൻ്റെ എല്ലാ ഔന്നത്യത്തിനും കാരണമായി തീർന്നത്. ഇക്കാര്യം പരിശുദ്ധാത്മാവിനാൽ പ്രചോദിതയായി എലിസബത്ത് ആദ്യം പ്രഖ്യാപിച്ചു.
കർത്താവ് അരുൾ ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ച നീ ഭാഗ്യവതിയാണ്. വിശുദ്ധ ലൂക്ക അധ്യായം ഒന്ന് നാൽപ്പത്തി അഞ്ചാം വാക്യം. പരിശുദ്ധാത്മാവിൻ്റെ പ്രത്യേക വരദാനങ്ങളാൽ സമ്പുഷ്ടമായ രണ്ടാം വത്തിക്കാൻ സൂനഹദോസിലെ പിതാക്കന്മാർ ഏക മനസ്സോടെ ഏറ്റുപറഞ്ഞതും ഇതുതന്നെയാണ്. പരിശുദ്ധാത്മാവിൻ്റെ ആവാസം മൂലം വിശ്വാസവും അനുസരണവും വഴി നിത്യപിതാവിൻ്റെ പ്രിയസുതന് ജന്മം നൽകി എല്ലാ സുകൃതങ്ങളുടെയും മാതൃകയായി പ്രശോഭിക്കുന്ന മറിയത്തിൻ്റെ നേരെ സഭ കണ്ണുകൾ ഉയർത്തി മറിയത്തെക്കുറിച്ച് ഭക്തിപൂർവം ധ്യാനിക്കുകയും മറിയത്തെ കീർത്തിക്കുകയും വണങ്ങുകയും ചെയ്യുന്നു. ലുമൻ ജെൻസിയും സഭ എന്ന പ്രമാണരേഖ അറുപത്തിമൂന്ന് അറുപത്തിയഞ്ച് ഖണ്ഡികകൾ. ഈ ആഗമനകാലത്ത് നാം ഏറ്റവും കൂടുതൽ ചിന്തിക്കുകയും ധ്യാനിക്കുകയും ചെയ്യേണ്ട തിരുവചനം ബെത്ലഹേമിലെ തിരുപ്പിറവി ദിനത്തിൽ മാലാഖ ഇടയന്മാർക്ക് നൽകിയ സന്ദേശമാണ്. ഭയപ്പെടേണ്ട, ഇതാ സകല ജനത്തിനും വേണ്ടിയുള്ള വലിയ സന്തോഷവാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. ദാവീദിൻ്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ഒരു രക്ഷകൻ കർത്താവായ ക്രിസ്തു ഇന്ന് ജനിച്ചിരിക്കുന്നു. ഇതായിരിക്കും നിങ്ങൾക്കുള്ള അടയാളം. പിള്ളക്കച്ച കൊണ്ട് പൊതിഞ്ഞ് പുൽത്തൊട്ടിയിൽ കിടത്തിയിരിക്കുന്ന ഒരു ശിശുവിനെ നിങ്ങൾ കാണും. വിശുദ്ധ ലൂക്കാ സുവിശേഷം അധ്യായം ഒന്ന് പത്ത് മുതൽ പന്ത്രണ്ട് വരെയുള്ള വചനങ്ങൾ. ഏതാണ്ട് രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് മാലാഖ ഇടയന്മാർക്ക് നൽകിയ ഈ സന്ദേശം തന്നെയാണ് ഇന്ന് നമുക്കും ലോക അവസാനം വരെ ഓരോ മനുഷ്യ വ്യക്തിക്കും ദൈവം നൽകുന്ന സന്ദേശവും ആഹ്വാനവും. ഈ സന്ദേശത്തിൻ്റെ അർത്ഥവും വ്യാപ്തിയും അടുത്ത ശനിയാഴ്ച വിചിന്തനത്തിൽ നമുക്ക് കണ്ടെത്താൻ പരിശ്രമിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. അഗാധമായ വിശ്വാസത്തോടും സമ്പൂർണ്ണ വിധേയത്വത്തോടും കൂടി ദൈവവചനം ഹൃദയത്തിലും മനസ്സിലും തിരുവുദരത്തിലും സ്വീകരിച്ച അല്ലയോ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ലോകരക്ഷകനായ അങ്ങേ പ്രിയപുത്രനെ ഞങ്ങളുടെ ഹൃദയത്തിലും മനസ്സിലും ജീവിതത്തിലെ ഓരോ നിമിഷവും സ്വീകരിക്കാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. ആമേൻ.